ഹായ് ഫ്രണ്ട്സ്, Andro Creationsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മൾ പാർട്ട് 1-ൽ എന്താണ് software എന്നും നമ്മുടെ ഫോണിലെ software എന്താണെന്നും അത് നമ്മുടെ ഫോണിൽ എവിടെയാണ് അത് സ്റ്റോർ ചെയ്യുന്നതെന്നും അതിൻ്റെ ICയെക്കുറിച്ചും eMMC അല്ലെങ്കിൽ UFS ICയെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ കഴിഞ്ഞ പാർട്ട് 1-ൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്, തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് സ്വന്തമായിട്ട് software ഫ്ലാഷ് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചാണ്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ഞാൻ പറയാം, ചിലർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് software, നമ്മുടെ ഫോണിലെ software പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കും, കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ software ചെയ്യാൻ സാധിക്കുമോ എന്ന് ചിലർ ചോദിച്ചിട്ടുണ്ട്. അത് പറഞ്ഞതിന് ശേഷം മറ്റേതിലേക്ക് പോകാം. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് തന്നെ നിങ്ങളുടെ ഫോണിലെ software ചെയ്യാം. നിങ്ങൾക്കൊരു കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ ഏകദേശം എല്ലാ ഫോണുകളുടെയും free software ചെയ്യാനുള്ള ടൂൾസുകൾ, അതായത് flashing ടൂൾസുകൾ മിക്കവാറുമൊക്കെ നമുക്ക് flashing ടൂൾസുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ MIയുടെ ആണെങ്കിൽ MI tools available ആണ് നമുക്ക് ഫ്ലാഷ് ചെയ്യുന്നതിന് വേണ്ടി. സാംസങ് ആണെങ്കിൽ odin flashing ടൂൾസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഫ്രീ ടൂൾസുകൾ, free software നമുക്ക് അവൈലബിൾ ആണ്, അത് ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. പക്ഷേ അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എല്ലാ ഫോണുകളുടെയും software ഒന്നല്ല. ആൻഡ്രോയിഡ് ഫോൺ എന്ന് പറയുന്നത് ഒരു ഓപ്പൺ സോഴ്സ് software ആണ്, ഓപ്പൺ സോഴ്സ് ആണ്, ഒരു ഓപ്പൺ സോഴ്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ അത് പല മോഡിഫിക്കേഷനുകൾ ആ ഒരു ആൻഡ്രോയിഡിൽ നമുക്ക് പല മോഡിഫിക്കേഷൻ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കമ്പനിക്കാർ അവരുടെ മോഡലിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ മേക്കിനനുസരിച്ച് അവരുടെ മോഡലിനനുസരിച്ചൊക്കെ software മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ സാംസങ്ങിൻ്റെ software അല്ല ലെനോവയുടെ, ലെനോവയുടെ അല്ല MIയുടെ, ഷോമിയുടെ, ഷോമിയുടെ അല്ല വിവോയുടേത്, വിവോയുടെ അല്ല ഓപ്പോയുടേത്. അങ്ങനെ ഓരോ കമ്പനിയുടെയും software വ്യത്യസ്തമാണ്. അതോടൊപ്പം തന്നെ ഓരോ കമ്പനിയുടെയും ഓരോ മോഡലിനും വ്യത്യസ്തമാണ്. മനസ്സിലായില്ല? അതായത് ഒരു സാംസങ് ഫോൺ എടുക്കുകയാണെങ്കിൽ സാംസങ് A10നെ പോലെയല്ല A10sൻ്റെ software, A20s, A20s, A30, A50, M series, A series, അങ്ങനെ പല സീരീസ്. നമ്മുടെ ഫോൺ, നമ്മുടെ ഒരു സാംസങ് ഫോൺ എടുക്കുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ ഓരോ മോഡലിനും ഓരോ software ആയിരിക്കും, software പലതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അറിഞ്ഞിടാത്ത മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഓരോ രാജ്യത്തിനനുസരിച്ചും സോഫ്റ്റ്വെയറിന് വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു സാംസങ്ങിൻ്റെ ഒരു A50 phone എടുത്തു കഴിഞ്ഞാൽ മോഡൽ A50 model, okay, A50യുടെ ഒരു മോഡൽ എടുത്തു കഴിഞ്ഞാൽ മോഡൽ നമ്പർ സെയിം ആയിരിക്കും. മോഡൽ A50 എടുത്തു കഴിഞ്ഞാൽ ആ ഒരു മോഡലിന് ഇന്ത്യയിലുള്ള software ആയിരിക്കത്തില്ല UAE-യിലുള്ളത്, UAE-യിലുള്ളതായിരിക്കില്ല ചൈനയിലുള്ളത്, ചൈനയിലുള്ളതായിരിക്കില്ല ജപ്പാനിലുള്ളത്. അപ്പോൾ ഓരോ രാജ്യം മാറുന്തോറും ഓരോ രാജ്യത്തിന് വേണ്ടി മേക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിനനുസരിച്ചും സോഫ്റ്റ്വെയറിന് വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ മേക്ക് അനുസരിച്ച് വ്യത്യാസമുണ്ട്, മോഡൽ അനുസരിച്ച് വ്യത്യാസമുണ്ട്, കൺട്രി ഓരോ രാജ്യത്തിനനുസരിച്ചും സോഫ്റ്റ്വെയറിന് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളൊരു ഫോണിൻ്റെ software ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുന്ന സമയത്ത് നമ്മളൊരു ഫോണ് software, ഇപ്പോൾ സാംസങ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാംസങ് A50യുടെ ഒരു ഫോണ് software ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ ഇതെല്ലാം നോക്കണം.
ഏത് കമ്പനിയാണ്, ഏത് മോഡലാണ്, ഏത് രാജ്യത്തിലാണ്, അതൊക്കെ നമ്മൾ നോക്കി ഇത് വേണം നമുക്ക് software ആ ഒരു ഫയൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മളത് ഫ്ലാഷ് ചെയ്യാനായിട്ട്. Flashing ഫയൽ മാറിപ്പോവുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ കൺട്രി, ഓരോ രാജ്യത്തിൻ്റെയും ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിൻ്റെ ഒരു കൺട്രി മാറിപ്പോയാൽ പോലും ഫോണ് പൂർണ്ണമായിട്ടും ഡെഡാവും. അതായത് ഒരു ലോഗോ സ്റ്റക്കിങ്ങിനായിട്ട് വന്നിരിക്കുന്ന ഒരു ഫോണിന് വേണ്ടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നത്തിന് വേണ്ടി വന്നിരിക്കുന്ന ഒരു ഫോൺ നമ്മൾ ഫയൽ മാറി നമ്മൾ ഫ്ലാഷ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ പൂർണ്ണമായിട്ടും പോകും, ഫോൺ ഓണാകത്തില്ല. ചിലപ്പോൾ ലോഗോ കാണിക്കുന്ന ഒരു ഫോണാണെങ്കിൽ പോലും പിന്നീട് ലോഗോ പോലും കാണത്തില്ല, പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാതെ വരുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് software ചെയ്യുമ്പോഴത്തേക്ക്, software പ്രോബ്ലംസ് വരികയുമ്പോഴത്തേക്കും മാക്സിമം നിങ്ങൾ ഷോപ്പിൽ കൊടുത്ത് തന്നെ ചെയ്യുക, സ്വന്തമായിട്ട് ചെയ്ത് പണി വാങ്ങാതിരിക്കുക. ഓക്കെ, അത് നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക. സ്വന്തമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതിനുള്ള അവൈലബിൾ ആയിട്ടുള്ള flashing ടൂൾസുകളും firmware എല്ലാം തന്നെ നമുക്ക് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ട് കിട്ടും. നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഫ്ലാഷ് ചെയ്യാം. പക്ഷേ ചെറിയൊരു അബദ്ധം മതി, പൂർണ്ണമായിട്ടും പോകാം. അതേപോലെ തന്നെ നമ്മളൊരു കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്ത് നമ്മൾ ഫ്ലാഷ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ചെറിയ ഡിസ്റ്റർബൻസുകൾ, ചിലപ്പോൾ കണക്ഷൻ കട്ടായി പോവുക, ബാറ്ററി ഡൗൺ ആയി പോവുക, അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്ത് പ്രോബ്ലംസും ചിലപ്പോൾ ഫ്ലാഷ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഡിസ്റ്റർബൻസും ഫോൺ ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് റിസ്ക് എടുക്കാതെ ഷോപ്പിൽ കൊടുത്ത് കുറഞ്ഞ വിലയ്ക്ക്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 600 രൂപ മുതൽ നമുക്ക് 500-600 രൂപ മുതൽ നമുക്ക് ഫോൺ ഫ്ലാഷ് ചെയ്ത് ടെക്നീഷ്യന്മാർ തരും. ഓക്കെ, സേഫായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ഫ്ലാഷ് ചെയ്യുന്നതിന് എത്ര രൂപ കൊടുക്കേണ്ടതായിട്ട് വരും? പലരും പറയുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 400, 500, 600, 700, 2000, 3000, 4000, 4500 ഒക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഒരാൾ എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്, അല്ല സോറി, ഇൻസ്റ്റയിൽ വന്ന് ചോദിച്ചിട്ടുണ്ട്, ഫ്ലാഷ് ചെയ്യാൻ കൊടുത്തു, ഫോണിൻ്റെ software പോയി ഫ്ലാഷ് ചെയ്യാൻ കൊടുത്തപ്പോഴത്തേക്കും അവർ എന്നോട് 4500 രൂപയാണ് ചോദിക്കുന്നത്, അത് ശരിയാണോ?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഫോൺ software ചെയ്യുന്നതിനെക്കുറിച്ചും അതിൻ്റെ എമൗണ്ട്, അതിൻ്റെ റേറ്റിനെ കുറിച്ചൊക്കെ നമുക്ക് അടുത്ത പാർട്ട് 3-ൽ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത പാർട്ട് 3-യുമായിട്ട് വീണ്ടും കാണാം. ബൈ.